വീണ്ടും ഞാൻ പറയുകയാണ്, ഇത് consumer behavior മനസ്സിലാക്കുന്നതിനെക്കുറിച്ചും ഈ ബിസിനസ്സിൽ അതിൻ്റെ അത്യാവശ്യത്തെക്കുറിച്ചും ആണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൂടാതെ തന്നെ ഈ തിരിച്ചറിവ് ഉപയോഗിച്ച് ബിസിനസ് എങ്ങനെ ഉടച്ചു വാർക്കാം എന്നതിനെക്കുറിച്ചും ആണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അനേകായിരം ആൾക്കാർ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുമ്പോഴാണ് ഒരു സ്ഥലത്ത് ഭംഗി കുറഞ്ഞ ജസ്റ്റ് ഭംഗി കുറഞ്ഞു പോയതുകൊണ്ട് മാത്രം കുറേ വെജിറ്റബിൾസ് കടയിലിരുന്ന് ചീഞ്ഞു പോകുന്നത്. ഈ റിസർച്ചിൽ നിന്ന് കിട്ടിയ അറിവുകൊണ്ട് നിങ്ങൾക്ക് ആ പ്രശ്നത്തിലെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിക്കാൻ പറ്റില്ലേ? പട്ടിണി മാത്രമല്ല, അൺഎംപ്ലോയ്മെൻറ്റും നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ വേണമെങ്കിൽ ഈ റിസർച്ചിൻ്റെ റിസൾട്ട് യൂസ് ചെയ്തുകൂടെ? ഒരു ഓണ്ടർപ്രണൂറിയൽ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുകയും പിന്നെ അതോടൊപ്പം ഇത്തരം റിസർച്ച് ഇൻസൈറ്റുകൾ അപ്ലൈ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഞാൻ ചെറുപ്പക്കാരായ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഒരു കാര്യം എപ്പോഴും നാം ഓർക്കണം, ബെസ്റ്റ് ബിസിനസ് ഐഡിയകൾ ജനിക്കുന്നത് നമുക്കൊരു റിയൽ വേൾഡ് പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നതിനെ എന്നതിനെ ആശ്രയിച്ചാണ്. Okay, let's make a difference and profit also. ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ കമൻറ്റായി പറയണം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ ഇതേമാതിരിയുള്ള കണ്ടന്റുമായി ഇനിയും വരാം. നന്ദി.